തിരുഹൃദയത്തിന്റെ മുൻപിൽ സർവം സമർപ്പിച്ചു നിൽപ്പൂ. തിരുസ്നേഹമൊന്നു നുകരാ നിൻ സാന്നിധ്യത്തിലലിയാ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ടിയറിലെ ഡൊമിനിക് എന്ന കർത്തൂസ്യൻ സന്യാസി താൻ രചിച്ച പ്രബോധനത്തിൽ തിരുഹൃദയത്തെപ്പറ്റി ഇപ്രകാരം കുറിച്ചു വെച്ചു: നിങ്ങൾ പൂർണ്ണമായും എളുപ്പത്തിലും വിശുദ്ധീകരിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദുർവികാരങ്ങളിൽ നിന്ന് മോചിതരാകാനും എല്ലാവിധ കൃപകളാലും സമ്പന്നരാകാനും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കുരിശിൽ കിടക്കുന്ന ഈശോയുടെ മാധുര്യമുള്ള ഹൃദയത്തിൽ നിങ്ങളുടെ ഹൃദയം മുഴുവനും മുക്കുക. ഈ ഹൃദയം സ്നേഹം കൊണ്ട് നിറഞ്ഞതാണ്. അതിലൂടെ പരിശുദ്ധാത്മാവുമായുള്ള ഐക്യത്തിൽ പിതാവിലേക്ക് നമുക്ക് പ്രവേശനം ലഭിക്കുന്നു. ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നികുണ്ഡമായ ഈശോയുടെ തിരുഹൃദയം പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കൊണ്ട് സ്ഥിരം കത്തിയെരിയുന്നു. തന്നോട് ചേർക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന സകല മനുഷ്യരെയും വിശുദ്ധീകരിച്ചുകൊണ്ടും ദഹിപ്പിച്ചുകൊണ്ടും രൂപാന്തരപ്പെടുത്തിക്കൊണ്ടും അത് കത്തിയെരിയുന്നു. എല്ലാ നന്മയും ഈശോയുടെ ഏറ്റവും മാധുര്യമുള്ള ഈ ഹൃദയത്തിൽ നിന്ന് വരുന്നതാകൊണ്ട് എല്ലാം അതിനോട് ബന്ധപ്പെടുത്തണം. ഒന്നും നിങ്ങളുടേതായി കരുതാതെ എല്ലാം അവിടുത്തേക്ക് തിരിച്ചു കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് അവിടുത്തെ ചൈതന്യവും സ്നേഹവും കൃപകളും സദ്ഗുണങ്ങളും സ്വീകരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങേ തിരുമുറിവുകളുടെ ഇടയിൽ എന്നെ മറച്ചുകൊള്ളണമേ. ആമേൻ.